ഹലോ, ചില മെറ്റീരിയൽ കാണുന്ന സമയത്ത് നമുക്കത് സാരി ആക്കിയാൽ കൊള്ളാമെന്ന് തോന്നാറുണ്ടല്ലേ? അപ്പോൾ നമുക്കിന്ന് കസ്റ്റമർ ഒരു വിചിത്ര സിൽക്സ് മെറ്റീരിയലിൻ്റെ റണ്ണിങ് മെറ്റീരിയൽ 6 മീറ്റർ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് അതിന് സാരി ആക്കാൻ വേണ്ടിയാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തലഭാഗത്ത് നമ്മളിന്ന് സ്കാലപ്പ് വർക്ക് ഡിസൈനാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അവർക്ക് സാരിയുടെ എൻഡ് വശത്ത് സ്കാലപ്പ് ഡിസൈൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് കസ്റ്റമർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഈ ഒരു തലഭാഗത്താണ് നമ്മൾ ഈ സ്കാലപ്പ് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ എംബ്രോയ്ഡറി മെഷീൻ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. നിങ്ങൾക്ക് ഇതുപോലെ ഇഷ്ടമുള്ള ഡിസൈനിൽ നിങ്ങൾക്ക് saree design ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്കിതിനകത്ത് എങ്ങനെയാണ് ആ ഒരു സ്കാലപ്പ് ഡിസൈൻ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ നമുക്ക് ആ സ്കാലപ്പിൻ്റെ ഡിസൈൻ വെട്ടിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ എത്ര സൈസിലാണ് നമുക്ക് സ്കാലപ്പിൻ്റെ സൈസ് വേണ്ടത് അതിനനുസരിച്ച് ഒരു മോടിയോ അല്ലെങ്കിൽ അടപ്പോ എന്തെങ്കിലും ഒന്ന് എടുക്കുക. അതിനുശേഷം ഒരു കട്ടിയുള്ള പേപ്പറിൻ്റെ മുകളിലേക്കായിട്ട് ഇത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു റൗണ്ട് നമുക്ക് എത്രയാണോ സ്കാലപ്പിൻ്റെ സൈസ് വേണ്ടത് അതിനനുസരിച്ചുള്ളൊരു സർക്കിൾ നമ്മൾ വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ബോട്ടിലിൻ്റെ അടിവശത്തിന് കറക്റ്റ് ചെയ്തിട്ടുള്ള സ്കാലപ്പ് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഇത് വെച്ചിട്ട് നമ്മളിതുപോലെ ഒരു കട്ടിയുള്ള പേപ്പറിന് മുകളിൽ വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ ഒരു സർക്കിൾ വരച്ചെടുക്കുക. അതിനുശേഷം സർക്കിൾ കറക്റ്റ് ചെയ്ത് ഔട്ടർ സൈഡിൽ കൂടെ കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ നമുക്ക് എല്ലാ സൈസും ഒരേ സൈസിൽ കിട്ടാൻ വേണ്ടി നമ്മൾ ഇതുപോലെ ഒരു ഡിസൈൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനുശേഷം ഇത് കറക്റ്റ് സെൻറ്റർ കൂടെ ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു ഷേപ്പ് കിട്ടും. നമ്മളിത് വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു സ്കാലപ്പിൻ്റെ ഡിസൈൻ വരക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് വരച്ചു കഴിഞ്ഞാൽ എല്ലാം ഒരേ സൈസിലായിരിക്കും, ഒരേ ഷേപ്പിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മളിതിങ്ങനെ റഫായിട്ട് വരച്ച് പോയാൽ നമുക്ക് ഇത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. അപ്പോൾ നമ്മൾ അതിനുശേഷം ഒരു കട്ടിയുള്ള ചാർട്ട് പേപ്പർ എടുക്കുക. ഒരു ലൈൻ വരച്ചിട്ടുണ്ട്. ആ ലൈനിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ഈ ഒരു സ്കാലപ്പിൻ്റെ ഈ ഒരു ഡിസൈൻ എന്ത് ചെയ്യുക, ഇതുപോലെ മടക്കിയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ ഔട്ടർ മാത്രം കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുക കണ്ടോ. ഇതേപോലെ പിടിച്ചതിന് ശേഷം ഇതിൻ്റെ ഔട്ടർ കൂടെ ഇതുപോലെ വരച്ചു കൊടുക്കുക. അതിനുശേഷം ഇങ്ങോട്ടേക്ക് നീക്കി വെക്കുക. രണ്ടാമത്തെ ഇത് വരച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ലെങ്ത്തിലുള്ള കട്ടിയുള്ള പീസ് ഉണ്ടോ അതിനനുസരിച്ച് നിങ്ങൾക്ക് നീളം കൂട്ടി വരക്കാവുന്നതാണ്. അതേപോലെ നിങ്ങൾക്ക് സ്കാലപ്പിന് എത്ര സൈസാണോ വേണ്ടത്, ചെറുത് വേണമെങ്കിൽ ചെറുതാക്കി വരക്കാം, വലുത് വേണമെങ്കിൽ വലുതാക്കി വരക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഡിസൈനിൽ ഇതേപോലെ സ്കാലപ്പ് ഫുള്ളായിട്ട് നമ്മൾ വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ ആ ഒരു ലെങ്ത്തിൽ നമ്മൾ അടിവശത്ത് നമ്മൾ ഓൾറെഡി മുമ്പ് ചെയ്തൊരു സ്കാലപ്പാണ്, അത് വലുതാണ്. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം ചെയ്യുന്നത് ചെറുതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ സ്കാലപ്പ് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ സ്കാലപ്പിൻ്റെ ഭാഗം കറക്റ്റായിട്ട് കത്രിക ഉപയോഗിച്ചിട്ട് ഔട്ടർ സൈഡ് കൂടെ ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ആ ഒരു ഡിസൈൻ ഫുള്ളായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഡിസൈൻ വെച്ചിട്ട് നമ്മൾ ഈ തുണിക്കകത്ത് വരക്കാൻ വേണ്ടി പോകുന്നത് കണ്ടോ. ഇതേപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അടിവശത്തുള്ളത് നോക്കണ്ട, അടിവശത്തുള്ള നമ്മൾ പഴയത് മുമ്പ് ചെയ്തതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ചെറുതാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മളിനി സാരിയുടെ സ്കാലപ്പിൻ്റെ ചെയ്യേണ്ട ഭാഗം എടുക്കുക. അതിൻ്റെ മുകളിലേക്കായിട്ട് ഒരു ഇഞ്ച് മുകളിൽ നമ്മൾ ഇതുപോലെ സ്കെയിൽ വെച്ച് ഒരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട് കണ്ടോ. ഇതേപോലൊരു ലൈൻ വരച്ചു കൊടുക്കുക. അതിനുശേഷം നീക്കി വെച്ച ശേഷം ഇതിൻ്റെ ബാക്കി പോർഷൻ കൂടെ ഇതുപോലെ സ്കെയിൽ വെച്ച് ഒരു ഇഞ്ച് മുകളിലേക്കായിട്ട് നമ്മൾ ആ ഒരു എൻഡ് വശം ഫുള്ളായിട്ട് നമ്മളിതുപോലെ ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഏരിയയിലാണ് സ്കാലപ്പ് ചെയ്യേണ്ടത് ആ ഒരു സ്കാലപ്പ് ചെയ്യേണ്ട കറക്റ്റ് ആ ഒരു ഡിസൈൻ്റെ എൻഡ് വശം കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ നമ്മൾ ലൈൻ വരച്ചു കൊടുക്കുന്നു. അപ്പോൾ ഇതേപോലെ ഫുള്ളായിട്ട് നമ്മൾ ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് സ്കാലപ്പ് വെച്ച് നമുക്ക് എങ്ങനെ ഡിസൈൻ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്കാലപ്പ് കട്ട് ചെയ്തെടുത്ത് ആ ഒരു കട്ടിയുള്ള ചാർട്ട് പീസ് എടുക്കാം കേട്ടോ. ഇനി ഇതേപോലെ കറക്റ്റായിട്ട് ഈ ഒരു എൻഡിലേക്ക് നമ്മൾ ഈ ഒരു സ്കാലപ്പിൻ്റെ ആർച്ചിൻ്റെ എൻഡ് വശം വരുന്ന രീതിയിൽ ഇതേപോലെ നമ്മൾ വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഫ്രീ ഹാൻഡായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഔട്ടർ സൈഡിൽ കൂടെ നമുക്ക് ചോക്ക് ഉപയോഗിച്ച് വരച്ചു കൊടുക്കാവുന്നതാണ്. പക്ഷേ അങ്ങനെ വരച്ചു കൊടുക്കുന്ന സമയത്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിക്കൊള്ളുന്നില്ല കേട്ടോ. ഇതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, വിരൽ വെച്ച് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുത്താൽ മതി. പക്ഷേ അപ്പം നമുക്കങ്ങനെ കറക്റ്റായിട്ട് കിട്ടിക്കൊള്ളുന്നില്ല, കാരണം തുണി നീങ്ങിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിന് പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന മെത്തേഡാണ് നമ്മളൊരു ഫ്രെയിമിനകത്ത് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഡിസൈൻ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇത് ഫ്രെയിമിനകത്ത് സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ അതിനെ ഫ്രെയിമിനകത്ത് സെറ്റ് ചെയ്യാൻ നമ്മളിത് തുണിയുടെ എൻഡ് വശമാണ് വരുന്നത്. അപ്പോൾ എൻഡ് വശം നമുക്ക് ഫ്രെയിമിൽ സെറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു സൈഡിൽ നമ്മൾ കോട്ടൻ്റെ തുണി വെച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രെയിമിലോട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് എൻഡ് വശത്ത് രണ്ട് സൈഡിൽ നമ്മൾ ഇതുപോലെ കോട്ടൻ്റെ തുണി വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. രണ്ട് സൈഡിലും നമ്മൾ കോട്ടൻ്റെ തുണി വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. എൻഡ് വശം ആയതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ തുണി വെച്ച് ചെയ്യുന്നത്. ഇനി അതിനുശേഷം നമ്മൾ ഫ്രെയിം എടുക്കുക. ഫ്രെയിമിൻ്റെ ഒരു ഫ്രെയിം എന്ത് ചെയ്യുക, ഔട്ടർ ഫ്രെയിമും ഇതിൻ്റെ അടിവശത്തോട്ടേക്ക് നമ്മൾ വെച്ച് കൊടുക്കുക. നമ്മൾ തുണിക്കനുസരിച്ച് എന്ത് ചെയ്യുക, നമ്മുടെ ഫ്രെയിമിനകത്ത് തുണി ചുറ്റി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ തുണി കീറിപ്പോകാതെ കറക്റ്റായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. നമ്മൾ ഉപയോഗിക്കുന്ന തുണി വളരെ നൈസാണെങ്കിൽ നൂല് പെട്ടെന്ന് പിന്നി പോകാൻ സാധ്യതയുള്ളവർക്കാണെങ്കിൽ നമ്മൾ ഫ്രെയിമിൻ്റെ ചുറ്റിൽ എന്ത് ചെയ്യുക, തുണി ചുറ്റി കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നൂല് പിന്നി പോരാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മളിതിനകത്ത് ഇതേപോലെ നമ്മൾ ഫ്രെയിമിനകത്ത് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം അടിയിലോട്ട് നമ്മൾ മെയിൻ ഫ്രെയിം അടിയിലോട്ടേക്ക് വെച്ച് കൊടുത്തു. ഇനി നമ്മുടെ ഒരു ഫ്രെയിമിൻ്റെ എൻഡിലേക്കായിട്ട് തുണിയുടെ എൻഡ് വശം വരുന്ന രീതിയിൽ ഇതേപോലെയാണ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തത്. നമ്മളതിൻ്റെ ഇന്നർ സൈഡ് എന്ത് ചെയ്യുക, ഇതിൻ്റെ മുകളിലോട്ടേക്ക് ഇന്നർ സൈഡ് നമ്മൾ വെച്ച് കൊടുത്തു കണ്ടോ. ഇതേപോലെ വെച്ചതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആ ഒരു ഫ്രെയിം ഇന്നർ സൈഡ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മാക്സിമം സൈഡിലോട്ടേക്ക് വലിച്ചിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ചെയ്യേണ്ട തുണി അധികം വലിക്കരുത്. നമ്മൾ ചെയ്ത് വെച്ച് ഈ ഒരു കോട്ടൺ എക്സ്ട്രാ പീസ് ഉണ്ടല്ലോ, ഇതൊന്ന് വലിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഡിസൈൻ ചെയ്യേണ്ട ഭാഗം എപ്പോഴും സ്ട്രൈറ്റ് ആയിട്ട് വരുന്ന രീതിയിൽ വേണം നമുക്ക് നിൽക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ ആ ഒരു ഡിസൈൻ വരച്ച് കഴിയുമ്പോൾ കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ഒരു തുണി നല്ല സ്ട്രൈറ്റ് ആയിട്ട് തന്നെ നിൽക്കണം. അപ്പോൾ നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഈ തുണിയുടെ നമ്മൾ ചെയ്യേണ്ട തുണി വലിച്ചു കൊടുത്താൽ മതി. ഓവറായിട്ട് വലിക്കരുത്, കാരണം നൂല് പിന്നിപ്പോയാലൊക്കെ തുണി വൃത്തികേടാവും. അപ്പോൾ നമ്മൾ അറ്റാച്ച് ചെയ്ത തുണി വലിച്ചിട്ട് എന്ത് ചെയ്യും, ഇതുപോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക കണ്ടോ. ഇതേപോലെ എല്ലാ സൈഡും ഒന്ന് വലിച്ച് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി അതിനുശേഷം എന്ത് ചെയ്യും, നമ്മുടെ ഈ ഒരു സ്കാലപ്പ് ഡിസൈൻ ചെയ്തെടുത്തിരിക്കുന്ന ഈ ഒരു പേപ്പർ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് സ്കാലപ്പ് ഡിസൈൻ ഈസി ആയിട്ട് ഇതിൻ്റെ മുകളിലൂടെ വരച്ചെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇനി ഇതിൻ്റെ മുകളിലൂടെ ഈ ഒരു ചോക്ക് പെന്ന് വെച്ചിട്ട് ഇതേപോലെ കറക്റ്റായിട്ട് നമ്മൾ ഡിസൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ജസ്റ്റ് രണ്ട് മെത്തേഡ് മാത്രമേ ഇതുപോലെ കാണിക്കുന്നുള്ളൂ, ബാക്കി നമ്മൾ കാണിക്കുന്നില്ല. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക, അതുകൊണ്ടാണ് ഇത്രയും സ്ലോ ആയിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ ചോക്ക് വെച്ചിട്ട് ഈ ഒരു ഡിസൈൻ ഫുള്ളായിട്ട് നമ്മൾ വരച്ചെടുത്തു. ആദ്യത്തെ ഫ്രെയിമിനകത്ത് വരേണ്ട ഏരിയ നമ്മൾ ഇതുപോലെ വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഫുള്ളായിട്ട് കട്ടി കൂട്ടി വരക്കണമെന്നില്ല, ജസ്റ്റ് ഒന്ന് ഔട്ടർ കിട്ടിയാൽ മതി, എന്നാൽ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ഇനി ബാക്കിയുള്ള പോർഷൻ ഇത് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രെയിം ഷിഫ്റ്റ് ചെയ്തിട്ട് രണ്ടാമത്തെ സൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത് കറക്റ്റ് ആ ഒരു കളറിലെ കുറച്ചൊന്ന് ഷെയ്ഡ് മാറ്റമുള്ള കളറാണ് ഉപയോഗിക്കുന്നത്. കാരണം സെയിം കളറായി കഴിഞ്ഞാൽ രസം ഉണ്ടാവില്ല. ജസ്റ്റ് ഒരു ചെറിയൊരു ഷെയ്ഡ് മാറ്റമുള്ള എന്നാൽ മാച്ച് ആകുന്ന രീതിയിലൊരു നൂലാണ് എടുത്തിരിക്കുന്നത്. സാധാരണ നമ്മൾ എംബ്രോയ്ഡറി വെച്ച് ചെയ്യുമ്പം നമ്മൾ അടിനൂലായിട്ട് വൈറ്റ് നൂലാണ് ഉപയോഗിക്കുക. പക്ഷേ നമ്മളിവിടെ സാരി ആയതുകൊണ്ട് രണ്ട് സൈഡ് നമുക്ക് പുറത്തോട്ടേക്ക് കാണും. അപ്പോൾ നമ്മൾ ഈ ഒരു നൂലിന് തന്നെ സെയിം കളറാണ് നമ്മൾ അടിനൂലായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ അടിനൂലായിട്ടും മേൽനൂലായിട്ടും സെയിം കളർ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. ആ ഒരു നൂല് വെച്ച്, അതായത് നമ്മൾ സാരിയുടെ കുറച്ചൊന്ന് ഷെയ്ഡ് മാറ്റുള്ള നൂലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമുക്കിത് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ എന്ത് ചെയ്യാം, നമ്മൾ സിംഗിൾ സ്റ്റിച്ച് ആയിട്ട് എന്ത് ചെയ്യാം, നമ്മൾ ഈ ഒരു മാർക്ക് ചെയ്ത ലൈനിലൂടെ കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുക. ഫസ്റ്റ് ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. നമ്മൾ സാധാ മെഷീനിലല്ല ചെയ്യുന്നത്, നമ്മളൊരു എംബ്രോയ്ഡറി മെഷീൻ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എംബ്രോയ്ഡറി മെഷീനല്ല, സാധാ മെഷീൻ ആണെങ്കിലും അതുപോലെ നമ്മുടെ സ്പീഡ് മെഷീൻ ആണെങ്കിലും ഒക്കെ ചെയ്യേണ്ട സ്കാലപ്പ് ചെയ്യേണ്ട മെത്തേഡുകൾ നമ്മൾ മുമ്പ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മൾ എംബ്രോയ്ഡറി മെഷീൻ വെച്ചിട്ടാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം വരച്ച ലൈനിൻ്റെ മുകളിലൂടെയായിട്ട് ഫസ്റ്റ് ഒരു സിംഗിൾ സ്റ്റിച്ച് ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഇനി ലൈൻ മാറിപ്പോയാലൊക്കെ നമുക്ക് ആ ഒരു സ്റ്റിച്ച് അവിടെ ഉണ്ടാവും. അപ്പം ചെയ്യണം നിർബന്ധമൊന്നുമില്ല, പക്ഷെ നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇനി നമുക്ക് കണ്ടോ ഇതേപോലെ നമ്മൾ ഫുള്ളായിട്ട് ഒരു സിംഗിൾ സ്റ്റിച്ച് നമ്മൾ അതിൻ്റെ മുകളിലൂടെ ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ആ ഒരു സ്കാലപ്പിൻ്റെ ഡിസൈനിലുള്ള സ്റ്റിച്ചാണ് നമ്മളിനി ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു കോർണർ വശത്ത്, ഈ ഒരു എൻഡ് വശത്ത് നമ്മൾ ചെയ്യാൻ വേണ്ടി തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ ഈ സ്കാലപ്പ് ഡിസൈൻ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഒരു കോൺ വശത്തുന്ന സമയത്ത് വീതി കൂടുതലും നമ്മൾ അടിവശത്തേക്ക് എത്തുമ്പോൾ കുറച്ചൊന്ന് വീതി കൂടുതലായിട്ടാണ് ഡിസൈൻ വരിക കേട്ടോ. ഇതേപോലെ വീതി കുറഞ്ഞ് വരും. ഇനി താഴോട്ടേക്ക് പോകുമ്പോൾ കുറച്ചൊന്ന് വീതി കൂടി ഇങ്ങനെ വരും കണ്ടോ, കുറച്ചൊന്ന് വീതി കൂടിയിട്ട് വരും. ഇനി അടുത്ത ഈ ഒരു പോയിന്റിലേക്ക് എത്തുമ്പോൾ വീണ്ടും വീതി കുറഞ്ഞിട്ട് വരും. വീണ്ടും താഴോട്ടേക്ക് പോകുമ്പോൾ കുറച്ചൊന്ന് വീതി കൂടുതലായിട്ട് കണ്ടോ. ഇതേപോലെയാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ എംബ്രോയ്ഡറി മെഷീൻ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഒത്തിരി പേർക്ക് ഡൗട്ട് വരുന്നത് ഏതാ മെഷീൻ എന്നുള്ളത്. നമ്മൾ എംബ്രോയ്ഡറി മെഷീനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഒരു 16,000 ആ ഒരു രൂപ റേഞ്ചിലൊക്കെയാണ് നമുക്ക് ഈ എംബ്രോയ്ഡറി മെഷീന് വരിക. അപ്പോൾ ഇതേപോലെ നമ്മൾ ആ സ്കാലപ്പ് വരച്ചതിന് മുകളിൽ വളരെ ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഇതുപോലെ എംബ്രോയ്ഡറി മെഷീൻ ഉണ്ടെങ്കിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇനിയിപ്പോൾ സാധാ മെഷീനാണെങ്കിൽ നമ്മൾ ഡോറി ത്രെഡ് വെച്ചിട്ട് നമ്മൾ സ്കാലപ്പ് ഡിസൈൻ ചെയ്യുന്ന മാത്രമേ നമ്മൾ മുമ്പ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ വരച്ച ലൈനിൻ്റെ മുകളിലൂടെ കറക്റ്റായിട്ട് എന്താ ഇതേപോലെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ സ്കാലപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എംബ്രോയ്ഡറി മെഷീൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് സാരി ഫുള്ളായിട്ട് നമ്മൾ വർക്ക് ആയിട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ എംബ്രോയ്ഡറി വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. നമ്മളിപ്പം ചുരിദാറിലായിക്കോട്ടെ സ്ലീവിലും നെക്കിലൊക്കെ നമ്മൾ ഇതുപോലെ എംബ്രോയ്ഡറി വർക്ക് നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ആവശ്യക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇത് നമ്മളിപ്പം ഫസ്റ്റ് ഫ്രെയിമിനകത്ത് വരച്ച അത്രയും ഏരിയ നമ്മളിതുപോലെ ഫുള്ളായിട്ട് സ്കാലപ്പ് വരച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഇതേപോലെ നമ്മൾ ചെയ്തു. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇവിടം വരെ എത്തിയതിന് ശേഷം നമ്മുടെ ഈ ഒരു സെൻറ്റർ ഭാഗത്ത് നമ്മളുണ്ടോ നൂല് വീതി കൂടുതലാണ്. അപ്പോൾ നമ്മൾ നൂല് പെട്ടെന്ന് പൊട്ടിപ്പോയാൽ പെട്ടെന്ന് പിന്നി പോരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ സെൻറ്റർ കൂടെ ഒന്ന് സ്റ്റിച്ച് കൂടെ ചെയ്തിട്ട് നല്ല സെക്യൂർ ആയിട്ട് നമ്മൾ ചെയ്ത ആ ഒരു വർക്ക് നല്ല സെക്യൂർ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ടാവും, കാണുമ്പോൾ ഒരു വൃത്തികേടും തോന്നില്ല, ഒരു പ്രത്യേക ഒരു ഭംഗിയുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ കൂടെ ഒരു സ്റ്റിച്ച് കൂടെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നൂല് പെട്ടെന്നൊന്നും പൊട്ടിപ്പോവില്ല, നല്ല പോലെ സെക്യൂറായി നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ നമ്മളതിൻ്റെ സെൻറ്റർ കൂടെ ഒന്നുകൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, കണ്ടോ, ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ ചെറുതായി ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ ഒരു കോർണർ വശത്തിൽ നമ്മളൊരു 3 മൊട്ട് വെച്ചിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതേ നമുക്ക് ഇതുപോലത്തെ സ്കാലപ്പ് ഡിസൈൻ ഉണ്ടോ, ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് സ്കാലപ്പ് ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്തു, അതിൻ്റെ സെൻറ്റർ കൂടെ നമ്മൾ ചെയ്തു. ഇനി നമ്മൾ ഈ ഒരു കോർണർ വരുന്ന ഭാഗത്തെല്ലാം നമ്മൾ ചെറിയൊരു മൊട്ട് ഡിസൈനാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്, ചെറിയൊരു 3 മൊട്ട് പോലത്തെ ഒരു ഡിസൈൻ. അപ്പോൾ നമുക്ക് അതും കൂടെ എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു കോർണർ വശത്ത് നമ്മൾ ഇന്നർ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് ആദ്യം വരും. എന്നിട്ട് ഈ ഒരു കോർണർ എത്തുന്ന സമയത്ത് അപ്പോൾ ഉണ്ടോ, ഇന്നർ എൻഡിലൂടെ ഫസ്റ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് ഇതുപോലെ വരും. ഈ ഒരു ടോപ്പിലേക്ക് എത്തുന്ന സമയത്ത് നമ്മൾ ചെറിയൊരു 3 മൊട്ട് പോലത്തെ ചെറിയൊരു ഡിസൈൻ. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്കാലപ്പിൻ്റെ നോർമൽ സ്കാലപ്പിൽ നിന്ന് ഒത്തിരി ഡിഫറെൻ്റ് ആയിട്ട് തന്നെ മാറും. കണ്ടോ, ഇതേപോലെ 3 ചെറിയ ഒരു മൊട്ടായിട്ടുള്ള ഡിസൈൻ ചെയ്ത് കൊടുത്താൽ നമ്മുടെ എൻറ്റയർലി ലുക്ക് തന്നെ മാറും. നമ്മുടെ ഈ ഒരു സ്കാലപ്പ് വർക്കിൻ്റെ വളരെ ഒരു പ്രീമിയം ടച്ചിലേക്ക് നമ്മൾ ഈ ഒരു ഡിസൈൻ കൊണ്ടുവരും കേട്ടോ. നമ്മൾ നോർമൽ സ്കാലപ്പ് ചെയ്യുന്നേക്കാളും വളരെ ഈസി ആയിട്ട് നമുക്കിത് ചെയ്യാനും പറ്റും. എന്നാൽ കാണുന്ന സമയത്ത് നല്ലൊരു പ്രീമിയം ലുക്കിലേക്ക് നമുക്ക് ചെയ്യാനും വേണ്ടി പറ്റും. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട റണ്ണിങ് മെറ്റീരിയൽ ഉണ്ടെങ്കിൽ അത് വാങ്ങിയിട്ട് ഇതുപോലെ സ്കാലപ്പ് ഡിസൈനൊക്കെ ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് സാരി ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ ഉപയോഗിച്ച് ഇതുപോലെ സാരി നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ നമ്മൾ മുമ്പ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു സാരി നമ്മൾ ഫുള്ളായിട്ട് 6 മീറ്ററോളം നമ്മൾ അടിവശം ഫുള്ള് സ്കാലപ്പ് ചെയ്തൊരു വീഡിയോ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലെ ഉണ്ടോ, നമ്മളിപ്പോൾ ഫസ്റ്റ് ചെയ്ത ഭാഗത്ത് ഇതേപോലെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ വർക്ക് ഫിനിഷ് ചെയ്തു, നല്ല അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഫസ്റ്റ് ഏരിയ കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്രെയിം ഷിഫ്റ്റ് ചെയ്തിട്ട് നമുക്ക് രണ്ടാമത്തെ ഏരിയയിലും ഇതേപോലെ നമുക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഒരു മെത്തേഡ് കൂടെ ഈ ഒരു പാർട്ടിനെ സെയിം ആയിട്ട് ഒന്നുകൂടെ ഒന്ന് കാണിക്കുന്നുണ്ട്. രണ്ടാമത്തെ സൈഡിൽ എങ്ങനെ ചെയ്യാന്നുള്ളത് കാണിച്ചു തരാം. അതിനുശേഷം ബാക്കി നമ്മൾ സ്കിപ്പ് ചെയ്ത് പോകണം. ലാസ്റ്റ് പിന്നെ ഫൈനൽ ലുക്കേ കാണിക്കുള്ളൂ. അതുകൊണ്ട് ഈ ഒരു വീഡിയോ കൂടി നല്ലപോലെ കാണുക. അപ്പോൾ നമ്മൾ ഫ്രെയിം നേരെ ഷിഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളപ്പോൾ സ്കാലപ്പ് ചെയ്ത് നിർത്തിയതിൻ്റെ എൻഡ് വശം ഉള്ളിലേക്ക് വരുന്ന രീതിയുണ്ടോ, ഇതേപോലെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ വേണം നമ്മൾ രണ്ടാമത് ഷിഫ്റ്റ് ചെയ്ത് ചെയ്യുമ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അതേപോലെ ഫ്രെയിം സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ തുണി ആദ്യം വലിച്ചിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. നമുക്ക് സ്കാലപ്പ് വരുന്ന ഭാഗം സ്ട്രൈറ്റ് ആയിട്ട് തന്നെ നമ്മൾ എപ്പോഴും സ്ട്രൈറ്റ് ആയിട്ട് തന്നെ വെച്ച് കൊടുക്കണം. അതിനുശേഷം ബാക്കി നമ്മൾ തുണിയെല്ലാം വലിച്ചിട്ട് എല്ലാ സൈഡും ഒരേപോലെ വരുന്ന രീതിയിൽ നമ്മൾ വലിച്ച് നല്ലപോലെ ടൈറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പിന്നിപ്പോരുന്ന ടൈപ്പ് തുണികളൊക്കെ ആണെങ്കിൽ നമ്മൾ ഫ്രെയിമിന് മുകളിലൂടെയായിട്ട് ഒരു തുണി ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രം ചെയ്യാട്ടോ. തുണി വെച്ചിട്ട് എന്ത് ചെയ്യുക, ചുറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ തുണി വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഇനി നമുക്ക് ബാക്കിയുള്ള ഏരിയയിൽ എന്ത് ചെയ്യും, ഇതേപോലെ നമുക്കിനി ഈ ഒരു ഡിസൈൻ വെച്ചിട്ട് ബാക്കി വരുന്ന രണ്ടാമത്തെ സൈഡിൽ എന്ത് ചെയ്യും, ഇതേപോലെ നമ്മൾ ആ ഒരു ഡിസൈൻ നമുക്ക് വരച്ചെടുക്കാം.
കണ്ടോ, ഇതേപോലെ നമ്മൾ വരച്ചെടുത്തു. ഇത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ എംബ്രോയ്ഡറി വെച്ചിട്ട് എന്ത് ചെയ്യാം, നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അടിയിൽ നിന്ന് മുകളിലേക്കായിട്ട് നമ്മൾ ആദ്യം ഒരു സിംഗിൾ സ്റ്റിച്ചാണ് കൊടുക്കുന്നത്. അതാദ്യം ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു അടിവശത്ത് നിന്ന് മുകളിലേക്ക് ഇതേപോലെ നമുക്ക് ആദ്യം ഒരു സിംഗിൾ ലൈൻ സ്റ്റിച്ച് നമ്മൾ ആദ്യം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ലൈൻ മാഞ്ഞു പോലെ നമുക്ക് അവിടെ ഒരു സ്റ്റിച്ച് ഉണ്ടാകും. നമ്മുടെ വർക്ക് ഫിനിഷ് ചെയ്യുന്നവരെ നമുക്ക് ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ നമുക്ക് ശ്രദ്ധിച്ച് ചെയ്താൽ മതിയാവും. അപ്പോൾ നമ്മുടെ ഈ ചോക്ക് വെച്ച് മാഞ്ഞു പോയാലും നമുക്കതൊരു പ്രശ്നം ഉണ്ടാവില്ല. ഇതേപോലെ നമ്മൾ സിംഗിളായിട്ട് ആദ്യം ഒരു സ്റ്റിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, അപ്പോൾ നമ്മൾ ആദ്യം ചെയ്ത് നിർത്തിയ ആ ഒരു എൻഡിലേക്ക് ഇതേപോലെ കറക്റ്റായിട്ട് തന്നെ വന്ന് നിൽക്കണം. ഇതേപോലെ ഇപ്പോൾ ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് നേരത്തെ ചെയ്ത പോലെ തന്നെ നമുക്ക് ഈ ഒരു സ്കാലപ്പ് ഡിസൈനായിട്ട് കുറച്ച് വീതി കൂടിയ സ്റ്റിച്ചാണ് അടുത്തായിട്ട് വേണ്ടത്. അപ്പോൾ നമുക്ക് കുറച്ചൊന്ന് വീതി കൂട്ടിയിട്ട് ബാക്കി ഭാഗമൊക്കെ ഒന്ന് സിക്സാഗ് ആയിട്ടുള്ള സ്റ്റിച്ച് ചെയ്ത് നമുക്കൊന്ന് വീതി കൂട്ടിയെടുക്കാം. അപ്പോൾ ഇതേപോലെ ഉണ്ടോ, അടിവശത്ത് കുറച്ചൊന്ന് വീതി കൂടുതലായിരിക്കും, കോർണറിലേക്ക് വരുന്ന സമയത്ത് വീതി കുറവായിരിക്കും. കണ്ടോ, ഇതേപോലെ വേണം നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ മുമ്പ് നെക്കിൽ ചെയ്യുന്നതും സ്ലീവിൽ ചെയ്യുന്നതൊക്കെ നമ്മൾ എംബ്രോയ്ഡറി ഡിസൈൻ ചെയ്യുന്ന വീഡിയോ നമ്മൾ മുമ്പ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ട് തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ കൂടി കാണുക. ഇനി നിങ്ങൾക്ക് സ്വന്തമായിട്ട് എംബ്രോയ്ഡറി മെഷീൻ ഉണ്ടായിട്ട് നിങ്ങൾക്ക് എംബ്രോയ്ഡറി ചെയ്യാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരും. അപ്പോൾ അറിയാത്ത മെഷീൻ ഇല്ലാത്തവർക്ക് പറഞ്ഞു കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം മെഷീൻ ഉള്ളവർക്ക് നിങ്ങൾക്ക് കുറച്ചുകൂടി ഒന്ന് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അതുകൊണ്ടാണ് മെഷീൻ ഉള്ളവർക്ക് വേണമെങ്കിൽ ക്ലാസ് ആയിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മൾ ആ ഒരു സ്കാലപ്പ് ഡിസൈനിൽ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ആ ഒരു വീതിയുള്ള സെൻറ്റർ കൂടെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു സിംഗിൾ സ്റ്റിച്ചായിട്ട് നമ്മളൊന്നുകൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നൂല് പെട്ടെന്ന് പെന്നി പോരാതെ നല്ല സെക്യൂർ ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു സ്കാലപ്പ് ഡിസൈൻ കുറേ കാലത്തേക്ക് നിങ്ങൾക്ക് കിട്ടും. ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി അതിനുശേഷം നമ്മൾ മുകളിൽ ചെയ്ത പോലെ തന്നെ ആ ഒരു 3 മൊട്ട് വരുന്ന ഡിസൈൻ ഉണ്ടല്ലോ, ആ ഡിസൈൻ കൂടെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഈ ഇന്നർ സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് പോയിട്ട് ഇതേപോലെ കോർണർ സമയത്ത് എന്ത് ചെയ്യുക, ഇതേപോലെ 3 ബഡ്സ് വെച്ചൊന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇനി ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ, റണ്ണിങ് മെറ്റീരിയൽ, ഏത് മെറ്റീരിയൽ കണ്ടു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇതുപോലെ സാരി ആക്കി ഇതുപോലെ ഡിസൈൻ അല്ലെങ്കിൽ വേറെ ഡിസൈൻ കൊടുത്തിട്ട് സാരിയാക്കി മാറ്റാവുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ വർക്കുകൾ നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്ന, നമ്മൾ അടിപൊളിയായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കും. സാരി ആയിക്കോട്ടെ, അതുപോലെ ചുരിദാറിൽ നെക്കിലും സ്ലീവിലൊക്കെ എംബ്രോയ്ഡറി വർക്ക് ആവശ്യമുള്ളത് നമ്മൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുമ്പ് ചെയ്തതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിനകത്ത് കുറച്ച് വർഷമായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വർക്ക് തിരക്ക് വരുന്ന സമയത്ത് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കുറവാണ്. എന്നിരുന്നാലും മാക്സിമം നമ്മൾ ചെയ്യാറുണ്ട്. ഇപ്പോൾ നമ്മൾ ഇത്രയും ഭാഗം നമ്മൾ രണ്ടാമത്തെ നമ്മൾ ഫ്രെയിം സെറ്റ് ചെയ്ത് അത്രയും ഭാഗം നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതേപോലെ തന്നെ റിപ്പീറ്റ് ചെയ്തിട്ട് നമ്മൾ ആ ഒരു ഏരിയ ഫുള്ളായിട്ട് നമ്മൾ സ്കാലപ്പ് ഡിസൈൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി മൂന്നാമത്തെ സൈഡിലേക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഫ്രെയിം ഷിഫ്റ്റ് ചെയ്തിട്ട് നമുക്ക് മൂന്നാമത്തെ സൈഡും കൂടെ ഇതേപോലെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മൾ കട്ട് ചെയ്ത് നമ്മൾ മൂന്നാമത്തെ സൈഡ് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് ഔട്ടർ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ അതിനായിട്ട് നമ്മൾ സോൾഡറിങ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. സോൾഡറിങ് ആണ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ ഫുള്ളായിട്ട് ഇതുപോലെ ഒന്ന് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
നല്ല അടിപൊളി നമുക്ക് സ്കാലപ്പ് ഡിസൈൻ റെഡി ആയിട്ടുണ്ടോ. നല്ല നീറ്റായിട്ട് ഫിനിഷിംഗ് ആയിട്ടുള്ള സ്കാലപ്പ് ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതേപോലെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവില്ലേ എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അതേപോലെ നിങ്ങൾക്ക് ഇതുപോലത്തെ വർക്കുകളുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മൾ നല്ല അടിപൊളിയായിട്ട് നല്ല ഫിനിഷിങ്ങോട് കൂടി നമ്മൾ ഇതുപോലെ എംബ്രോയ്ഡറി വർക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത്. കസ്റ്റമർക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കസ്റ്റമർ വിചാരിച്ച പോലെ തന്നെ ഈ ഒരു ഡിസൈൻ നമുക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.